ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം നാം വായിക്കുമ്പോൾ, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനല്ലോ നിങ്ങൾ ഏകശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്, നന്ദിയുള്ളവരായി ഇരിപ്പീൻ എന്ന വാക്യമാണ്. പൗലോസ് കൊലോസ്യ ലേഖനത്തിനകത്ത് ഈ വാക്യം ഓർമ്മപ്പെടുത്തുമ്പോൾ അതിൻ്റെ അവസാന പ്രയോഗം ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തിയത്: നന്ദി ഉള്ളവരായിരിപ്പീൻ എന്ന പദമാണ്. പലപ്പോഴും മനുഷ്യരൊക്കെയും ജീവിതത്തിൽ ഇന്നലകളെ മറന്നു കളയുകയും നന്ദി കെട്ടവരായി തീരുകയും ചെയ്യുമ്പോൾ ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം മറ്റുള്ളവരോട് ആവോളം നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ള ആഴമേറിയ പ്രസ്താവന കൂടിയാണ്. നാം ശമൂവേലിനെഴുതിയ ഒന്നാം പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു നാബാലിൻ്റെ കുടുംബത്തെക്കുറിച്ച് അവിടെ ഓർമ്മപ്പെടുത്തുന്നത് കാണുന്നു. ഒരു കാലഘട്ടത്തിൽ ദാവീദ് നാബാലിൻ്റെ കുടുംബത്തോട് കരുണ കാണിച്ചതാണ്. എന്നാൽ ദാവീദിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാബാലിൻ്റെ വീട്ടിൽ ആടുകളുടെ രോമം കത്തിരിക്കുന്ന ഒരു ഉത്സവം അറിഞ്ഞിട്ട് അല്പം ആഹാരത്തിന് വേണ്ടി പറഞ്ഞയച്ചു. എന്നാൽ നാബാൽ നന്ദിയില്ലാത്തവനായി ദാവീദിൻ്റെ ആളുകളെ അപമാനിച്ചുകൊണ്ട് പറഞ്ഞയക്കുവാൻ ഇടയായി എന്നാണ് രേഖപ്പെടുത്തുന്നത്.
എന്നാൽ മുപ്പത്തി അഞ്ചാം വാക്യത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ നാബാലിൻ്റെ ഭാര്യ അബീഗയിൽ ഈ വാർത്ത അറിഞ്ഞിട്ട് ദാവീദ് കാണിച്ച സ്നേഹത്തിൻ്റെ പ്രതീകമായി ദാവീദിനും അവൻ്റെ ആളുകൾക്കും വേണ്ടുന്ന ആഹാര സാധനങ്ങളുമായി കടന്നു വന്നു. ദാവീദ് അബീഗയിലിനോട് നന്ദി കാണിച്ചു എന്നുമുള്ള പദങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തിയത്, നാബാൽ നന്ദിയില്ലാത്തവനായിരിക്കുമ്പോൾ ദാവീദ് അബീഗേലിനോട് നന്ദി കാണിപ്പാൻ മനസ്സുവെച്ചു എന്നുള്ള പ്രസ്താവന കൂടിയാണ്. ശമൂവേലിനെഴുതിയ രണ്ടാം പുസ്തകം ഒമ്പതാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ അതിൽ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, രാജാവായ ദാവീദ് വളരെ ഗൗരവമായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ശൗലിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് ദാവീദ് രാജാവായപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത് എന്ന് ചോദിച്ചാൽ, തൻ്റെ കാലഘട്ടത്തിൽ തന്നോട് കൂടെ നിന്ന, തന്നെ പലപ്പോഴും രക്ഷ ചെയ്തിട്ടുള്ള നാഥാനെ തനിക്ക്, യോനാഥാനെ തനിക്ക് മറക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ശൗലിൻ്റെ കുടുംബത്തോട് കരുണ കാണിപ്പാനായി ദാവീദ് മനസ്സിൽ വെച്ചത് എന്നാണ്. അപ്പോൾ തന്നെയാണ് അറിയുന്നത് യോനാഥാൻ്റെ ഒരു മകൻ ഉണ്ടെന്നും ആ മകനെക്കുറിച്ചുള്ള വാർത്തയും ദാവീദ് കേൾക്കുന്നതും. ആ മകനെ ദാവീദിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് തന്നോട് പാർ കൂടെ പാർപ്പിച്ച് രക്ഷ ചെയ്തതായ ചരിത്രവും കാണുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാം മറ്റുള്ളവരോട് നന്ദി കാണിക്കുവാനും താല്പര്യമുള്ളവരായി തീരുകയും ചെയ്യണം എന്നുള്ള ആഴമേറിയ പ്രസ്താവന കൂടിയാണ്. ആയതുകൊണ്ട് നമുക്ക് ആവോളം മറ്റുള്ളവരോട് നന്ദിയുള്ളവരായി കടപ്പാടുള്ളവരായി നമുക്ക് മുന്നോട്ട് പോകുവാൻ ഉത്സാഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനെൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ നാബാലിനെ പോലെ നന്ദിയില്ലാത്തവരായിട്ടല്ല, ദാവീദിനെ പോലെ നന്ദിയുള്ളവരായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പൗലോസ് ഞങ്ങളോട് ഓർമ്മപ്പെടുത്തിയതുപോലെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നതും അതിനുവേണ്ടിയെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരോടും നന്ദിയുള്ളവരായി ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് മുന്നോട്ട് കഴിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.